നമസ്കാരം. വൃന്ദ ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വൃന്ദ. ജനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി പതിനേഴിന് ശനി വൃശ്ചികൻ രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് മാറും. പിന്നീടുള്ള രണ്ടര വർഷം ശനി ധനുരാശിയിലാണ്. ധനുരാശിയിൽ പ്രവേശിക്കുന്ന ശനി നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ ബാധിക്കും? ശനി ഒരു രാശിയിൽ രണ്ടര വർഷം നിൽക്കും. ധനുരാശിക്കാരുടെ ജന്മരാശിയിലാണ് ശനി വരുന്നത്. അതവർക്ക് ശാരീരികവും മാനസികവുമായ പിരിമുറുക്കമുണ്ടാക്കും. മകരൻ രാശിക്കാർക്ക് പന്ത്രണ്ടാം രാശിയിലാണ് ധനു സഞ്ചരിക്കുന്നത്. അവരുടെ ഏഴര ശനി തുടങ്ങും. ഇനി ആരുടെ ജാതകത്തിൽ ശനി ഉച്ചത്തിലാണെങ്കിൽ അവർക്ക് നല്ല ഫലം കിട്ടും. അതേപോലെ ആരുടെ ജാതകത്തിൽ നീചത്തിലാണെങ്കിൽ അവർക്ക് അത്ര ഗുണം കിട്ടില്ല. ഓരോ രാശിക്കാരെയും ധനുരാശിയിൽ പ്രവേശിക്കുന്ന ശനിയുടെ മാറ്റം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. മേടൻ രാശി. മേടൻ രാശി അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേരുന്നതാണ് മേടൻ രാശി. അവരുടെ ഒൻപതാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. അതുകൊണ്ടവർക്ക് നല്ല ഫലം കിട്ടും. ഇടവൻ രാശി. കാർത്തിക മുക്കാൽ, രോഹിണി, മകീരമരയും ചേർന്ന ഇടവൻ രാശി. ഇടവൻ രാശിക്കാരുടെ എട്ടാം ഭാവത്തിലാണ് ശനി വരുന്നത്. എട്ടാം ഭാവം ആയതുകൊണ്ട് അഷ്ടമശനി, എല്ലാ കാര്യത്തിനും തടസ്സം, അസുഖങ്ങൾ ഇവയെല്ലാം സംഭവിക്കും. മിഥുനൻ രാശി. മകീരത്തിൻ്റെ അരയും തിരുവാതിര പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേരുന്നതാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാരുടെ ഏഴാം ഭാവത്തിലാണ് ശനി വരുന്നത്. അതുകൊണ്ട് അവർക്ക് കണ്ടകശനി ദോഷം വരും. ദാമ്പത്യ സുഖക്കുറവ്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് കമ്മി, യാത്രാ ബുദ്ധിമുട്ട് ഇവയെല്ലാം സംഭവിക്കും. കർക്കിടകൻ രാശി. പുണർദത്തിൻ്റെ കാലും പൂയവും ആയില്യവും കൂടി ചേരുന്നത് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരുടെ ആറാം ഭാവത്തിലാണ് ശനി വരുന്നത്. ആറാം ഭാവം ശത്രുസ്ഥാനമാണ്. ശത്രുക്കൾ കുറയും, അസുഖം കുറയും, ഇവർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിങ്ങൻ രാശി. മകം പൂരം ഉത്രത്തിൻ്റെ കാൽഭാഗവും ചേരുന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് ശനി വരുന്നത്. അഞ്ചാം ഭാവമായതുകൊണ്ട് സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരിക, മാനസിക വിഷമങ്ങൾ, വിദ്യാർത്ഥികൾ പഠിപ്പിൽ ശ്രദ്ധക്കുറവ് ഇവയെല്ലാം സംഭവിക്കും. കന്നിരാശി. ഉത്രത്തിൽ മുക്കാലും അത്തവും ചിത്തിരാരയും ചേരുന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് ശനി വരുന്നത്. അതുകൊണ്ട് കണ്ടകശനി ദോഷം വരും. കുടുംബത്തിൽ പ്രോബ്ലം, വീട് മാറി നിൽക്കേണ്ട യോഗം, വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തുലാം രാശി. ചിത്തിര അരയും ചോതിയും വിശാഖത്തിന്റെ മുക്കാലും ചേരുന്നത് തുലാം രാശി. തുലാം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിൽ ശനി വരും. അവർക്ക് നല്ലതായിട്ട് വരും. വൃശ്ചികൻ രാശി. വിശാഖത്തിന്റെ കാലും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാരുടെ രണ്ടാം ഭാവത്തിൽ ശനി വരും. അതുകൊണ്ട് അവർക്ക് ഏഴര ശനി ദോഷം, ധനനഷ്ടം, കുടുംബത്തിൽ പ്രോബ്ലം, സൂക്ഷിച്ച് സംസാരിക്കണം.
ധനുരാശി. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ കാലും ചേരുന്നതാണ് ധനുരാശി. ധനുരാശിക്കാരുടെ ജന്മരാശിയിൽ ശനി വരും. അസുഖം, ശാരീരിക ബുദ്ധിമുട്ട്, ധനനഷ്ടം ഇവ ബലം. മകരം രാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണം അവിട്ടത്തിന്റെ അരയും ചേരുന്നതാണ് മകരൻ രാശി. മകരൻ രാശിക്കാരുടെ പന്ത്രണ്ടാം രാശിയിൽ ശനി വരും. അതുകൊണ്ടവർക്ക് ഏഴര ശനി ഏഴര ശനി ഏഴര വർഷം അനുഭവിക്കേണ്ടതായി വരും. കയ്യിലുള്ളത് നഷ്ടപ്പെടാതെ നോക്കണം. അനാവശ്യമായി യാത്ര ചെയ്യേണ്ടി വരിക, മാനസിക വിഷമം, നഷ്ടബോധം ഇവയെല്ലാം ഉണ്ടാവും. കുംഭൻ രാശി. അവിട്ടത്തിന്റെ അരയും ചതയവും പുരോറ്റാതി മുക്കാലും ചേരുന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിക്കാരുടെ പതിനൊന്നാം ഭാവത്തിൽ ശനി വരും. അവർക്ക് നല്ലതായി വരും. മീനൻ രാശി. പുരോറ്റാതി കാലും ഉത്രട്ടാതി രേവതി ചേരുന്ന മീനൻ രാശി. മീനൻ രാശിക്കാരുടെ പത്തിൽ ശനി വരും. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. ജോലിയിൽ തടസ്സം, എത്ര ജോലി ചെയ്താലും അതിന്റെ ഫലം ഉണ്ടാവില്ല. ഇനി ഇതിനുള്ള പരിഹാരങ്ങൾ: ഇരുമ്പ് മോതിരം കയ്യിൽ ധരിക്കുക, വയസ്സായ ആളുകളെ പരിചരിക്കുക, ശനിയാഴ്ച കറുത്തതോ നീലയോ വസ്ത്രം അനാഥകൾക്ക് ദാനം കൊടുക്കുക, ശനിയാഴ്ച ഉപവസിക്കുക, വീട്ടിൽ ശനിയാഴ്ച നെയ്വിളക്ക് കത്തിക്കുക, ശനീശ്വര പൂജകൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.